ഇന്ത്യൻ ചരിത്ര കോൺഗ്രസിൽ ശ്രദ്ധേയമായി ചരിത്ര പൈതൃക ഫോട്ടോ പ്രദർശനം. എണ്ണൂറിലധികം കാർഷിക ഉപകരണങ്ങളാണ് പുരാവസ്തു സൂക്ഷിപ്പുകാരനായ കെ വി ഭാസ്കരൻ പ്രദർശിപ്പിച്ചത്. അഞ്ച് പതിറ്റാണ്ട് കാലമായി ശേഖരിച്ചവയാണ് ഇവ.
നമ്മളിപ്പോഴുള്ളത് ഇന്ത്യൻ ചരിത്ര കോൺഗ്രസ് നടക്കുന്ന ഗവൺമെന്റ് ബ്രണ്ണൻ കോളേജിലാണ്. നമുക്ക് ഇവിടെയുള്ള മനോഹര കാഴ്ചകൾ കാണാം.
ഒരുക്കിയിട്ടുള്ളത് പ്രത്യേകിച്ചും ബാസൽ മിഷന്റെ മലബാറിലെ അവരുടെ സംഭാവനകളെ കുറിച്ചിട്ടുള്ള പിന്നെ കാര്യങ്ങളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. അതാണ് വിഷയം തന്നിട്ടുള്ളത് എനിക്ക്. അത് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രദർശനമാണ് ഇവിടെ ഒരുക്കിയത്. പ്രത്യേകിച്ചും ഹെർമൻ ഗുണ്ടർട്ടിന്റെ കോൺട്രിബ്യൂഷൻ, അദ്ദേഹം മലയാള ഭാഷയ്ക്ക് വേണ്ടി ചെയ്ത സേവനങ്ങൾ, പിന്നെ അതുപോലെ തന്നെ ബാസൽ മിഷന്റെ മറ്റൊരു മേഖലയാണ് അച്ചടി, നമ്മുടെ വ്യാവസായിക സംരംഭങ്ങൾ, ഓട്ട് കമ്പനി, സ്പിന്നിങ് മില്ല്, അതൊക്കെ സ്റ്റാർട്ട് ചെയ്തവരാണ്. അച്ചടിയും അവരാണ് സ്റ്റാർട്ട് ചെയ്തത്. അച്ചടിയുടെ ഭാഗമായി പാഠപുസ്തകങ്ങൾ കിട്ടി നമുക്ക്. മലയാളത്തിലെ ആദ്യത്തെ വർത്തമാനപത്രം കിട്ടി. അതൊക്കെ ഇവിടെ പ്രദർശനത്തിനുണ്ട്.
പൊന്നി, ഗന്ധകശാല, തവളക്കണ്ണൻ, ഭാരതി, മാലക്കണ്ണൻ, പുഞ്ച, നവര, സ്വർണപ്രഭ, കേശവൻ, പവിഴം തുടങ്ങി അയിമ്പതിലധികം നെല്ലുകളും ചാരുകസേര, ഓലക്കുട, ചാട്ടവയർ, ടൈപ്പ്റൈറ്റർ, വിവിധതരം ഭരണികൾ, മൺപാത്രങ്ങൾ എന്നിവയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
തന്നെ മെതിയടിയുണ്ട്, അടിയിൽ മെതിയടിയുണ്ട്. അന്നുള്ളവർ അങ്ങനെ മരത്തിന്റെതാണ് ആ പിന്നെ അങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. സാധാരണക്കാരന്റെ കസേര വേറെയുണ്ട് ഇവിടെ. പിന്നെ ഇപ്പം അതിന് ശേഷം വന്ന സ്റ്റീൽ കസേരയുണ്ട് വേറെ. അപ്പം അങ്ങനെ പല സാധനങ്ങൾ. ടൈപ്പ് റൈറ്റർ, പണ്ട് കാലത്തൊക്കെ ടൈപ്പ് റൈറ്റർ മെഷീൻ ഇല്ലാതെ അവിടെ പല ടൗണിലും പല ഗ്രാമത്തിൽ പോലും ഒന്നും ഞങ്ങൾക്ക് ഒരു ചെറിയ അല്ലെങ്കിൽ കുറച്ച് വലിയ ഗ്രാമത്തിൽ ഒരു പത്ത് കിലോമീറ്ററെല്ലാം പോയി കഴിഞ്ഞാൽ ടൈപ്പ് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടാവും. അവിടെ പോയിട്ട് കുട്ടികൾ പഠിച്ചിട്ടുണ്ട്. ഇത് ഓടം എന്ന് പറയും. ഓടം എന്ന് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ വസ്ത്രം നെയ്തുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഈ ഓടം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വസ്ത്രം ഉണ്ടാവുള്ളൂ. ഇപ്പം പവർലൂം വന്നാലും അവരുടെ ഈ ഓടമുണ്ട്, നൂലും കൊണ്ട് പോകുന്നത് ഈ ഓടാണ്. അപ്പം അങ്ങനത്തെ അല്ലേ ഇത്. പണ്ടത്തെ അരപ്പട്ട തൊള്ളായിരത്തി ഇരുപത്തൊന്നിലുള്ള അരപ്പട്ടയാണ്. ഇവിടെയൊക്കെ ഡേറ്റ് തന്നെ ഉണ്ടായില്ല, അത് കണ്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലുള്ള പിന്നെ അരപ്പട്ട കണ്ട, ആയിരത്തി തൊള്ളായിരത്തി പിന്നെ ഇതാ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പുള്ള ഇത് കണ്ട, അങ്ങനത്തെ അരപ്പട്ടൊക്കെ ഉണ്ട്. ഇതെല്ലാം പണ്ട് കാലത്ത് ആൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഘടികാരം അതുമാതിരി തന്നെ പിന്നെ ഇതെല്ലാം വന്ന് വെച്ചാൽ ഓരോ മണിക്കൂറിനും അടി, അര മണിക്കൂറിനടിക്കും, ഒരു മണിക്കൂറിനടിക്കും, പത്തിന് പത്തടിക്കും, പത്തരക്കൊന്നടിക്കും, പതിനൊന്നിന് പതിനൊന്നടിക്കും.
ഡോക്ടർ നന്ദകുമാർ കോമത്ത് ശേഖരിച്ച തെയ്യം കലാരൂപത്തിന്റെ നൂറിൽ പരം ചിത്രങ്ങളും മഹാത്മാഗാന്ധിയുടെ ജീവിതം ആസ്പദമാക്കിയുള്ള ചരിത്ര ചിത്രങ്ങളും ഇവിടെയുണ്ട്.
ഇവിടെ ഈ ഇന്ത്യൻ ചരിത്ര കോൺഗ്രസിൽ നമ്മുടെ സൊസൈറ്റി പങ്കെടുക്കുന്നതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് നമ്മുടെ കലക്ഷനിൽ, നമ്മുടെ നിലവിലുള്ള കലക്ഷനിൽ ലഭ്യമായിട്ടുള്ള നിരവധി പ്രൈമറി ഡോക്യുമെൻറ്റുകൾ നമ്മുടെ പ്രാദേശിക ചരിത്രവുമായി ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ സ്ഥാപനങ്ങളുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട്, കുടുംബങ്ങളുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട്, കച്ചവട ചരിത്രവുമായി ബന്ധപ്പെട്ടൊക്കെ വിലപ്പെട്ട ഡോക്യുമെൻറ്റുകൾ നമ്മൾക്ക് ശേഖരിക്കാനായിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ ചരിത്ര ഗവേഷകരായിട്ടുള്ള ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ എത്തുന്ന, ഇന്ത്യയിലെ വിവിധ സർവകലാശാലകളിൽ നിന്നെത്തുന്ന ചരിത്ര പഠിതാക്കൾക്കും ഗവേഷകർക്കും ഉപകാരപ്രദമായ രീതിയിൽ അവർക്ക് കൂടി ഇത് മനസ്സിലാവുന്ന, അവർക്ക് കൂടി എൻഗേജ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസ് എന്നുള്ള നിലക്കാണ് ഈ ഇന്ത്യൻ ഹിസ്റ്ററി കോൺഗ്രസിൽ Malabar International Spice Route Heritage Society ഭാഗമാക്കായിട്ടുള്ളത്.
Chamundi തെയ്യത്തിന്റെ ഉടുപ്പ്, ചിലങ്കകൾ, പീലി, താഴെ പുറത്തട്ട്, ചിലമ്പ്, മുഖപാളകൾ, ചിറക്കുടുപ്പ്, വളയൻ എന്നിവയാണ് തെയ്യം കലാകാരൻ വേണുഗോപാൽ പ്രദർശിപ്പിച്ചത്. തലശ്ശേരി വിഷ്വൽ ഹിസ്റ്ററിയിൽ ജഗന്നാഥ ക്ഷേത്രം, കടൽപ്പാലം, അണ്ടലൂർക്കാവ് ലൈറ്റ് ഹൗസ്, മാളിയേക്കൽ തറവാട്, പിണറായി പാറപ്രം തുടങ്ങിയ ചിത്രങ്ങൾ എ ടി മോഹൻരാജ് പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
ഇവിടെ ഇപ്പം പ്രധാനമായിട്ടുള്ളതെന്ന് വെച്ചാൽ നൂഞ്ഞേരി മ്യൂസിയത്തിന്റെ കീഴിൽ തിരുവനന്തപുരം കാര്യവട്ടം ക്യാമ്പസുകളിൽ നിന്ന് വിവിധ വർഷങ്ങളിലായിട്ട് പല വിദ്യാർത്ഥികളും ഗവേഷണം നടത്തിയിട്ടുണ്ടായിരുന്നു. അതായത് പിന്നെ ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലായിട്ട് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഉപയോഗിച്ചിരുന്ന ഏഹ്, അരിയരക്കുന്ന ഗ്രാനൈറ്റ് സ്റ്റോൺ, ഇത് ഒന്ന് നൂഞ്ഞേരി മ്യൂസിയത്തിൽ നിന്നും രണ്ട് ഫോക്ലോർ അക്കാദമിയിൽ നിന്നാണ് തിരുവനന്തപുരം കാര്യവട്ടം ക്യാമ്പസിലുള്ള കുട്ടികൾ അവരുടെ ഗവേഷണ പ്രബന്ധത്തിൽ തിസീസായിട്ട് അവതരിപ്പിച്ചിട്ടുള്ളത്. ഇതിനൊക്കെയും പുറമെ ഏർ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ കയ്യക്ഷരത്തിൽ എഴുതിയ ഖുർആന്റെ തഫ്സീർ ജലാലൈനി അറബി പരിഭാഷ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഇതിൽ അതായത് ഖുർആൻ കയ്യക്ഷരത്തിൽ എഴുതിയിട്ടുള്ള ഇൻസ്ക്രിപ്ഷനാണ്. അപ്പം അത് ഏഹ് നൂഞ്ഞേരി മ്യൂസിയത്തിലുള്ളതാണ്. അവ- അത് എടുത്തിട്ട് എന്തായിട്ടുണ്ട്, പിന്നെ തിരുവനന്തപുരം കാര്യവട്ടം ക്യാമ്പസിൽ അവരുടെ പ്രൊജക്റ്റിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ആ തിസീസിൻ്റെതാണ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്.
ദേവദാസ് മാടായി വടക്കൻ കേരളത്തിലെ അച്ചടി മാധ്യമങ്ങളും പ്രശാന്ത് ഒളവിലം ചരിത്ര ചിത്രങ്ങളും Doctor E Rajeevan Wings of Freedom എന്ന പേരിൽ വിവിധ പക്ഷികളുടെ ഫോട്ടോയും വിവിധ രാജ്യങ്ങളിലെ ഇരുന്നൂറിലധികം കറൻസി നാണയവും പതാക എന്നിവയും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ബ്രണ്ണൻ കോളേജിലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ ഇതുവരെയുള്ള സുവനീറുകളും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഡോക്ടർ ഒലിവർ നൂണിന്റെ ബ്രിട്ടീഷ് ഇന്ത്യയുമായി ബന്ധപ്പെട്ട് അപൂർവ രേഖകളും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പഴയകാല ഓർമ്മകൾ പുതുക്കാനും പുതുതലമുറയെ അത് പരിചയപ്പെടുത്താനുമുള്ള പലതരം കാര്യങ്ങളാണ് ഇന്ത്യൻ ചരിത്ര കോൺഗ്രസിന്റെ ഭാഗമായുള്ള എക്സിബിഷനിൽ ഒരുക്കിയിരിക്കുന്നത്. ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നായി നിരവധി ആളുകളാണ് ഇത് കാണാനായി എത്തുന്നതും. തലശ്ശേരിയിൽ നിന്നും ക്യാമറാമാൻ അരുൺ ജനാർദ്ദനൊപ്പം തേജസ്വിനി മാറോളി.